എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അസ്തിത്വ ദർശനം എന്ന സങ്കല്പമാണ്, അതായത് എക്സിസ്റ്റൻഷ്യലിസം. ബൗദ്ധിക ശക്തി കൂടിയ ആൾക്കാർ ജീവിതത്തെയും മനുഷ്യനെയും പലതരത്തിൽ ഭാവനവൽക്കരിക്കുകയാണ്. അപ്പോൾ അതിൽ ഉൾപ്പെടുന്ന ഒരു സങ്കല്പമാണിത്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന അസ്തിത്വ ദർശനത്തിൻ്റെ പ്രത്യേകത, അതൊരു കലാസൃഷ്ടിയല്ല, യഥാർത്ഥത്തിൽ അതൊരു ജീവിത വീക്ഷണമാണ്. അപ്പം നമുക്ക് ഇതിൽ അസ്തിത്വം ആർക്കാണ്? അപ്പോൾ ഈ ഭൂമിയിൽ പലതരത്തിലുള്ള ജീവജാലങ്ങളുണ്ട്, അതുപോലെ തന്നെ മരങ്ങളുണ്ട്, പക്ഷികളുണ്ട്, കല്ല്, പാറ, വെള്ളം, ഇതെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ പറയുന്ന, അതായത് അസ്തിത്വ ദർശനവാദികൾ പറയുന്ന അസ്തിത്വം ആർക്കാണെന്ന് ചോദിച്ചാൽ അത് കല്ലിനും പാറയ്ക്കുമൊന്നുമല്ല, പകരം മനുഷ്യനാണ്. അതായത് ഈ ഭൂമിയിൽ മനുഷ്യൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ അസ്തിത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ്റെ അസ്തിത്വമായിട്ട് ബന്ധപ്പെട്ട ആ സിദ്ധാന്തം തന്നെയാണ് അസ്തിത്വ ദർശനം. മനുഷ്യൻ ആദ്യം ജീവിക്കുന്നു, ജീവിച്ചുകൊണ്ട് എന്തെങ്കിലുമായി തീരാൻ ശ്രമിക്കുന്നു. അതായത് മനുഷ്യൻ സ്വയം നിർവചിക്കുന്നു. ആ മനുഷ്യന് അസ്തിത്വ ദർശനവാദികളുടെ അഭിപ്രായത്തിൽ കല്ലിനേക്കാൾ, മരത്തേക്കാൾ, കിളികളെക്കാൾ ഒക്കെ മഹത്വമുണ്ട്. സ്വയം എന്തായി തീരുന്നുവോ അതാണ് മനുഷ്യൻ. അപ്പോൾ ഈ സങ്കല്പത്തിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞതുപോലെ അതൊരു ജീവിത വീക്ഷണമാണ്, അത് കലയല്ല, ജീവിത വീക്ഷണമാണ്. ജർമ്മനിയിൽ ഉടലെടുത്തൊരു പ്രസ്ഥാനമാണിത്. അതിന് ശക്തനായ വക്താവെന്നറിയപ്പെടുന്നത് സോറൻ കീക്കഗാർഡാണ്. സോറൻ കീക്കഗാർഡ്. ഇതിനെ തുടർന്ന് ആൽബർട്ട് കമ്യൂവും കാഫ്കയും ഹെഗലുമൊക്കെ, സാർത്രുമൊക്കെ, ഹെഗലല്ല സാർത്രുമൊക്കെ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരാണ്. ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുതിയ സങ്കല്പം, അതായത് സാർത്ര് പറഞ്ഞ ഇതിനനുബന്ധമായി പറയുന്നൊരു സങ്കല്പം ഇതാണ്: മനുഷ്യന് അസ്തിത്വമുണ്ടെങ്കിലും മനുഷ്യൻ ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവൻ സ്വയം നിർവചിക്കണമെങ്കിൽ അവൻ ബഹിർമുഖനാകേണ്ടി വരും.
ആ ബഹിർമുഖനാകുക എന്ന് പറയുന്ന സങ്കല്പത്തിനെ സാർത്ര വിളിച്ചത് എക്സിസ്റ്റൻഷ്യലിസ്റ്റ് ഹ്യൂമനിസം എന്നാണ്. എക്സിസ്റ്റൻഷ്യലിസ്റ്റ് ഹ്യൂമനിസം എന്നാണ്. അപ്പോൾ കീക്കഗാർഡിനെ പോലെ അസ്തിത്വവാദവുമായിട്ട് ബന്ധപ്പെട്ട് എടുത്തു പറയുന്ന ഒരു പേരാണ് സാർത്രിൻ്റെത്. സാർത്ര പറഞ്ഞിരിക്കുന്നത് ഒരു എക്സിസ്റ്റൻഷ്യൽ ഹ്യൂമനിസത്തിനെ പറ്റി പറയുന്നുണ്ട്. അതായത് സ്വയം ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കുന്ന മനുഷ്യൻ സ്വയം നിർവചിക്കണമെങ്കിൽ ബഹിർമുഖനാകണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി അതുകൊണ്ട് തന്നെ ഈ അസ്തിത്വ ദർശനം രണ്ട് തരത്തിലുണ്ടെന്ന് പറയാം. രണ്ട് വിഭാഗക്കാരുണ്ട്. അതിൽ മനുഷ്യന് മുകളിലായി ദൈവത്തെ പ്രതിഷ്ഠിക്കുന്ന ഒരു വിഭാഗക്കാരുണ്ട് തീർച്ചയായും. അപ്പോൾ അസ്തിത്വം മനുഷ്യന് ഉണ്ടെന്ന് മനുഷ്യന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞെങ്കിലും ചില ആൾക്കാർ ഇതിന് മുകളിലായി ദൈവത്തിനെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. അവരെ പൊതുവെ ക്രിസ്ത്യൻ എക്സിസ്റ്റൻഷ്യലിസ്റ്റുകൾ എന്ന് പറയാറുണ്ട്. ഇനി അല്ലാതെ മനുഷ്യന് മുകളിലായിട്ട് ആരുമില്ല, ഈ പ്രപഞ്ചത്തിൽ മൊത്തം മനുഷ്യൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന രണ്ടാമത്തെ വിഭാഗക്കാരും അവിടെ ഉണ്ട്. ഇനി ഈ പറഞ്ഞിരിക്കുന്ന അസ്തിത്വ ദർശനവാദികൾ യുക്തിയേക്കാൾ ഇച്ഛയ്ക്ക് പ്രാധാന്യം നൽകുന്നവരാണ്. അവർ പറയുന്നു ഇച്ഛയ്ക്ക് വിധിയെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പറയുന്നു. അതായത് മനുഷ്യൻ്റെ വിധി മനുഷ്യൻ സ്വയം നിർവചിക്കാമെന്ന് അങ്ങനെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ചില പ്രകൃതി നിയമങ്ങളുണ്ട്, അതുപോലെ തന്നെ ചരിത്രപരമായ ചില സംഭവങ്ങളും ചില വസ്തുതകളുമുണ്ട്. അതിൻ്റെ മുമ്പിൽ പലപ്പോഴും മനുഷ്യൻ നിസ്സഹായനായി നിന്ന് പോകുന്നുണ്ട്. മനുഷ്യൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാലും മനുഷ്യനെ നേരെയായിട്ട് പ്രകൃതി ചില സമയങ്ങളിൽ ചില പ്രകൃതി നിയമങ്ങൾ, ദുരന്തമല്ല, പ്രകൃതി നിയമങ്ങൾ വേറെ ചില കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ചരിത്ര സംഭവങ്ങളുമുണ്ട്. അപ്പോൾ അവർക്ക് മുമ്പിൽ മനുഷ്യൻ നിസ്സഹായനായി മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യൻ്റെ ചിന്തകൾ, പ്രകൃതിക്കും അതീതനായി മനുഷ്യൻ വളരണം, മനുഷ്യൻ അവൻ്റെ അസ്തിത്വം കണ്ടെത്തണം എന്ന ചിന്തകൾ ഈ പറഞ്ഞിരിക്കുന്ന അസ്തിത്വ ദർശനവാദികളുടെ പ്രമുഖമായ ചിന്തകളാണ്. ഇനി ആൽബർട്ട് കാമ്യുവിൻ്റെ അപരിചിതൻ എന്ന നോവലിൽ ഈ പറഞ്ഞിരിക്കുന്ന അസ്തിത്വ ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ കാഫ്കയുടെ രൂപാന്തരണം എന്ന നോവലിലും ഈ പറഞ്ഞിരിക്കുന്ന അസ്തിത്വ ദർശനത്തിൻ്റെ സൂചനകൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെന്ന് പറയണം. ഇനി മനുഷ്യൻ്റെ പ്രത്യേകത, അവൻ സ്വയം ചിന്തിക്കുകയും ശാസ്ത്രീയമായി ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ദുഃഖിതനാണെന്ന് കൂടെ ഈ പറഞ്ഞിരിക്കുന്ന അസ്തിത്വ ദർശനവാദികൾ പറയുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം എക്സാമിനേഷനിൽ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.